mahalekshmiയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalekshmiയും കണ്ണനും ഉണ്ണിയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിനു ശേഷം റൂമിൽ നിന്ന് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. നമ്മുടെ mahalekshmiക്ക് എന്തൊക്കെ പറഞ്ഞാലും ഉണ്ണിയെ പോലീസ് സ്‌റ്റേഷനിൽ നിന്നും ജാമ്യത്തിലിറക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ കണ്ണൻ അമ്പിലും വില്ലിലും അടുക്കുന്നില്ല. കാരണം കണ്ണൻ ഇത്രയും നാളായിട്ട് കമ്പനിക്കുണ്ടാക്കിയ സൽപ്പേര് മൊത്തം ഇവനായിട്ട് കളഞ്ഞു കുളിച്ചു. അങ്ങനെയുള്ള ഒരുത്തനെ ജാമ്യത്തിലിറക്കേണ്ട ആവശ്യമില്ല. ഞാനായിട്ട് ജാമ്യത്തിലിറക്കത്തില്ല. പുറമേയുള്ള ആരെങ്കിലും അത്രയ്ക്ക് അറിവുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ജാമ്യത്തിലിറക്കിക്കോട്ടെ, അതിനെനിക്ക് പ്രശ്നമില്ല. ഇങ്ങനെ കള്ളപ്പണം വെളുപ്പിക്കാൻ പോയവനെയൊന്നും ഇറക്കേണ്ട ഒരു കാര്യവുമില്ല. കള്ളപ്പണത്തിൻ്റെ ഹുങ്കിൽ ആളായ കള്ളനാവൻ എന്നൊക്കെ കണ്ണൻ പറയുന്ന സമയത്ത് നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും കരുണ എൻ്റെ അനിയത്തിയാണ്. കണ്ണനെ ഉണ്ണിയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവളുടെ കുടുംബജീവിതത്തെ ബാധിക്കുമെന്നൊക്കെ പറയുമ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അങ്ങനൊരു തോന്നലോ ചിന്തയൊന്നും തൻ്റെ സഹോദരി കരുണയ്ക്ക് തന്നോടില്ലല്ലോ. തനിക്കെന്ത് സംഭവിച്ചാലും അവൾക്കൊരു പ്രശ്നമില്ല. താൻ മരിച്ചു പോയാൽ പോലും അവൾക്കൊരു വിഷമവും ഇല്ല. അതുപോലൊക്കെ തന്നെയാണ് തൻ്റെ മുത്തശ്ശിക്കും പ്രതാപനും അച്ഛനും ഉള്ളതെന്നൊക്കെ പറയുന്നുണ്ട് കണ്ണൻ. അതുപോലെ തന്നെയാണ് എൻ്റെ അമ്മയ്ക്കും എൻ്റെ സഹോദരിക്കും സഹോദരനും എന്നോടും ഉള്ളതെന്ന് നമ്മുടെ കണ്ണൻ വിഷമത്തോടെ പറയുന്നുണ്ട്. അതുകൊണ്ട് കണ്ണനെ ഉറച്ച തീരുമാനത്തിൽ തന്നെ പറയുന്നുണ്ട്, ഉണ്ണി ഇറക്കാനായിട്ട് താൻ പോവില്ല. തനിക്ക് ഉണ്ണിയെപ്പറ്റി ഒന്നും അറിയണ്ട, അവനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തനിക്ക് അറിയണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കണ്ണൻ കടുപ്പിച്ച് mahalekshmiയോട് പറയുമ്പോൾ mahalekshmiക്ക് പിന്നെയും ഒന്നും പറയാൻ പറ്റുന്നില്ല. എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ നിയമിച്ച കുറേ സൂപ്പർവൈസർമാരും ജോലിക്കാരും അവിടെ ഉള്ളത് കൊണ്ട് തന്നെ പണ്ടത്തെ കണക്ക് തിരിമറിയൊന്നും ഇനി ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ ഇനി നന്നായിട്ട് കമ്പനിയുടെ കാര്യങ്ങൾ ഇത്തിരിയും കൂടെ അച്ചടക്കത്തിൽ നോക്കിയേ പറ്റൂ, അല്ലെങ്കിൽ കഴുകന്മാർ കമ്പനിയെ നശിപ്പിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഉണ്ണിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുമ്പം അവിടേക്ക് ഒരുപാട് മാധ്യമപ്രവർത്തകർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവർ മൈക്കും കൊണ്ട് ഓരോ ക്വസ്റ്റ്യൻ ഉണ്ണിയോട് ചോദിക്കുന്ന സമയത്ത് ഉണ്ണി മുഖം മൂടുന്നുണ്ട്. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, നിനക്ക് കള്ളപ്പണം സമ്പാദിക്കുന്നതിനൊരു ക്ഷീണവും ഇല്ല, പിന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ മുഖം കാണിക്കുന്നതിന് നിനക്കെന്തോ ക്ഷീണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉണ്ണിയോട് ചോദിക്കുന്നുണ്ട്, കമലേശ്വരത്തെ കണ്ണൻ്റെ സഹോദരനല്ലേ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. താങ്കൾക്ക് എന്താണ് ഈ കേസിനെക്കുറിച്ച് പറയാനുള്ളതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ണിയൊന്നും പറയുന്നില്ല. എങ്ങനെയൊക്കെ പോലീസുകാർ അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട് ഉണ്ണിയെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വാമദേവനും മേഘനാഥനും ഒരു അഡ്വക്കേറ്റിനെയും കൊണ്ടുവന്ന് ഉണ്ണിയെ ജാമ്യത്തിലിറക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ജാമ്യം ഒരു വിധത്തിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, നന്നായിട്ട് ചോദ്യം ചെയ്തിട്ടില്ല, നന്നായിട്ട് ചോദ്യം ചെയ്താലേ ഇവൻ തെറ്റുകാരനാണോ അല്ലയോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറയുമ്പം വാമദേവൻ പറയുന്നുണ്ട്, ഇവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അന്നേരം നമ്മുടെ പോലീസ് പറയുന്നുണ്ട്, കമലേശ്വരത്തെ കണ്ണനെ വിളിച്ചപ്പം സഹോദരൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ അതിനുള്ള ശിക്ഷ അനുഭവിക്കണമെന്നാണല്ലോ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞപ്പം വാമദേവൻ പറയുന്നുണ്ട്, ചേട്ടൻ എന്ന് പറഞ്ഞാൽ അനിയനെ കണ്ടുകൂടാ, അനിയനെ വേണ്ടിയിട്ട് മനഃപൂർവ്വം കള്ളക്കേസിൽ കുടുക്കിയതാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്നൊക്കെ പറയുമ്പം പോലീസിന് അതത്രയ്ക്ക് വിശ്വാസമൊന്നും ആവുന്നില്ല. എന്നിട്ട് മര്യാദയ്ക്ക് ജീവിക്കണം, നിന്നെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനീ പണിക്ക് നടക്കുന്നതൊക്കെ ചോദിച്ച് പോലീസ് ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. ശേഷം ജാമ്യം അനുവദിച്ച് പുറത്ത് വന്ന് സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ മേഘനാഥൻ ഉണ്ണിയോട് ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെ സഹോദരൻ ഒരു വക്കീലാണ്, കൂടാതെ അവൻ്റെ കൂട്ടുകാരൻ അനന്തുവും ഏകദേശം വക്കീൽ പോലെയാണ്. അവർ വിചാരിച്ചാൽ നിനക്ക് ജാമ്യം നിസ്സാരമായിട്ടുണ്ടാക്കി തരാവുന്നതേ ഉള്ളൂ, എന്നിട്ട് അവർ ശ്രമിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന കണ്ടപ്പോൾ പോലും അയാൾ പറഞ്ഞത് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പൊക്കോളാനാ, എനിക്ക് കരുണ വീട്ടിൽ നിന്ന് പോയതിൻ്റെ ദേഷ്യത്തിന് ഞാൻ എന്തൊക്കെയോ വാവിട്ട് നിയന്ത്രണം വിട്ട് പറഞ്ഞു പോയി, പക്ഷെ അതിൻ്റെ കലിക്ക് അയാൾ എന്നെ മനഃപൂർവ്വം കുടുക്കിയതാണോ എന്നാണ് എനിക്ക് സംശയം. എത്രയോ നാൾ നമ്മളിങ്ങനെ കള്ളപ്പണം നടത്തി ഇടപാട് നടത്തിയിട്ടുണ്ടെങ്കിലും ഇന്ന് വരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല, ഇതെന്നെ ആരോ ഒറ്റിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ഉണ്ണി. അന്നേരം മേഘനാഥൻ ഉണ്ണിക്ക് വാക്ക് കൊടുക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ തോമസ് വൈദ്യരുടെ അടുത്ത് ചികിത്സയ്ക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി കണ്ണൻ ജീവനോടെ കാണത്തില്ല, അണയാൻ പോകുന്ന വിളക്ക് ആളിക്കത്തുന്നതാണ്, നീ സമാധാനമായിട്ടിരിക്കുക, ഞാൻ നിനക്ക് തരുന്ന വാക്കാ, ഉറപ്പായിട്ട് ഞാൻ അവനെ തീർത്തിരിക്കും, തോമസ് വൈദ്യരുടെ അടുത്തുനിന്ന് അവൻ ജീവനോടെ എന്തായാലും വരത്തില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഉണ്ണിയെ നമ്മുടെ കരുണയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. ഏത് വിധത്തിലായാലും നമ്മുടെ കരുണയെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരണം, നിങ്ങൾ തമ്മിലല്ല തെറ്റിപ്പിരിയേണ്ടത്, mahalekshmiയും കണ്ണനും തമ്മിലാണ് പിരിയേണ്ടത്, നിങ്ങൾ തമ്മിൽ പിരിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മേഘനാഥൻ എങ്ങനെയൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച് നമ്മുടെ ഉണ്ണിയെ കരുണയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. ഉണ്ണി പറയുന്നുണ്ട്, കരുണയ്ക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല, എൻ്റെ കൂടെ ഏത് പ്രതിസന്ധിയിലും സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ടവൾ ഞാൻ പറഞ്ഞാൽ മനസ്സിലാക്കുന്നില്ല, നമ്മൾ തമ്മിലല്ല തെറ്റിപ്പിരിയേണ്ടത്, അവരാണ് പിരിഞ്ഞു പോകേണ്ടതെന്ന് പറയുമ്പോഴൊന്നും അവൾക്ക് മനസ്സിലാവുന്നില്ല. അവൾക്ക് ചേച്ചിയുടെ മുമ്പിൽ കൊച്ചാവുന്നത് ഇഷ്ടമല്ല. ഒന്നാമതേ ആ ഒരു ജ്യൂസിൻ്റെ പ്രശ്നത്തെ തുടർന്ന് കണ്ണേട്ടൻ ഓരോന്നും പറഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് തീരെ ഇഷ്ടപ്പെടാഞ്ഞിറങ്ങിപ്പോയതാണ്. ഇപ്പം ഈ ടി വിയിൽ ന്യൂസും കൂടെ ഒക്കെ വന്ന് കണ്ടതിന് ശേഷം ഇനി എന്തായാലും അവൾ എന്നെ അടുപ്പിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ കരുണയുടെ വീട്ടിലേക്ക് ഉണ്ണി പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ കരുണയുടെ വീട്ടിൽ മുത്തശ്ശിയും പ്രതാപനും കൂടി ടി വിയിൽ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കരുണ ഉണ്ണി കൊണ്ടുവന്ന് കൊടുത്ത ഗിഫ്റ്റുകളൊക്കെ ഇട്ടുകൊണ്ട് വന്ന് കാണിക്കുന്നുണ്ട് മുത്തശ്ശിയും പ്രതാപനെയും. എന്നിട്ട് അവർക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. കാരണം ഈ കൊണ്ടുവന്ന ജ്വല്ലറിയും ഡ്രസ്സും എല്ലാം കരുണയ്ക്ക് നന്നായിട്ട് ചേരുന്നു, ഇത് നല്ല ഭംഗിയുണ്ട്, ലണ്ടനിൽ നിന്ന് എന്തോ ഗിഫ്റ്റ് കൊണ്ടുവന്ന് mahalekshmiക്ക് കൊടുത്തപ്പം നിനക്ക് ഭയങ്കര വിഷമമായി, അതിനേക്കായും വിലപിടിപ്പുള്ള ഗിഫ്റ്റ് തന്നെ നിനക്ക് കൊണ്ടുവന്നില്ലേ മോളെ എന്നൊക്കെ നമ്മുടെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കരുണയോട്. കരുണ അന്നേരം പറയുന്നുണ്ട്, എനിക്ക് സ്വർണത്തിലോടൊന്നും വലിയ താല്പര്യമില്ലെന്ന് ഉണ്ണിയേട്ടന് നല്ലതുപോലെ അറിയാം, അതുകൊണ്ടാണ് ഉണ്ണിയേട്ടൻ വില കൂടിയ പെർഫ്യൂമും ഡ്രസ്സും ഓർണമെൻറ്റ്സും ഒക്കെ കൊണ്ടുവന്നതെന്ന് സന്തോഷത്തോടെ കരുണ പറയുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ അണിഞ്ഞ് വാ നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്നൊക്കെ മുത്തശ്ശി പറഞ്ഞ് പ്രതാപനെയും കൊണ്ടൊരു ഫോട്ടോയൊക്കെ എടുപ്പിക്കുന്നുണ്ട്. പ്രതാപൻ പറയുന്ന ആദ്യം നിങ്ങളുടെ രണ്ടുപേരെയും ഫോട്ടോ എടുക്കാം, എന്നിട്ട് നമുക്ക് സെൽഫി എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കരുണയുടെയും മുത്തശ്ശിയുടെയും ഫോട്ടോ എടുത്ത് പിന്നെ സെൽഫിയൊക്കെ എടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തോടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ടി വിയിൽ ന്യൂസിൽ കാണിക്കുന്നുണ്ട്, കള്ളപ്പണ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു കമലേശ്വരം ഗ്രൂപ്പിലെ ഉണ്ണിയെന്ന് പറയുന്നു, ഉണ്ണികൃഷ്ണൻ എന്ന ഉണ്ണിയെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കരുണ അത് കണ്ട് ഞെട്ടി തലകറങ്ങി ബോധം കെട്ട് വീഴുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ പ്രതാപനും മുത്തശ്ശി എല്ലാവരും കൂടി വെള്ളം തെളിച്ച് കരുണയെ എണീപ്പിക്കുമ്പോൾ കരുണ ചോദിക്കുന്നുണ്ട്, ഞാനൊരു സ്വപ്നം കണ്ടു മുത്തശ്ശി, ഉണ്ണിയേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് കണ്ട് അത് സത്യമാണോ അതോ സ്വപ്നമാണോ എന്ന് ചോദിക്കുമ്പം അത് സത്യമൊന്നും ആവാൻ ചാൻസ് ഇല്ല മോളെ, അത് ഉണ്ണി ആരെങ്കിലും കള്ളക്കേസിൽ കുടുക്കിയതായിരിക്കുമെന്ന് പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുമ്പോൾ കരുണയ്ക്ക് ഉറപ്പാവുന്നുണ്ട് ശരിക്കും സ്വപ്നമൊന്നും അല്ല, സത്യം തന്നെയായിരുന്നു കണ്ടത്. ഉണ്ണിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് അത് ടിവിയിൽ ന്യൂസിലൊക്കെ വന്നെന്ന് കണ്ടപ്പോഴത്തേക്കും കരുണയ്ക്ക് ആകെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. കരുണ പറയുന്നുണ്ട്, ഇങ്ങനൊരു മനുഷ്യൻ്റെ കൂടെ ഇനി നാണം കെട്ട് ഞാനവിടെ ജീവിക്കാൻ പോവില്ല, എനിക്കിങ്ങനൊരു ഭർത്താവിനെ വേണ്ട എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ പ്രതാപനും മുത്തശ്ശിയും പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ മോളെ, അവനെ കള്ളക്കേസിൽ കുടുക്കിയതായിരിക്കും, നമ്മൾ അന്നുണ്ടാക്കിയ പ്രശ്നങ്ങൾക്കൊക്കെ മനഃപൂർവ്വം കണ്ണൻ പകരം വീട്ടിയതായിരിക്കും എന്നൊക്കെ പ്രതാപൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മുടെ കരുണ അമ്പിലും വില്ലിലും അടുക്കുന്നില്ല. ഇനി എനിക്ക് അങ്ങനൊരു മനുഷ്യൻ്റെ കൂടെ ജീവിക്കണ്ട, അങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിലും കണ്ണൻ മരിച്ചതിന് ശേഷം മാത്രമേ അങ്ങനൊരു ഭർത്താവുമായിട്ട് ജീവിക്കണോ വേണ്ടയോന്ന് പോലും ഞാൻ ആലോചിക്കുന്നുള്ളെന്നൊക്കെ പറയുന്നു. ശേഷമാണ് നമ്മുടെ ഉണ്ണി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഉണ്ണി വരുമ്പോഴത്തേക്കും ഉണ്ണി അകത്ത് പോലും കരുണ കയറ്റുന്നില്ല. നിങ്ങൾ എന്തിനു വന്ന്, ഇങ്ങനൊരു മനുഷ്യനെ എനിക്ക് വേണ്ടെന്ന്. ഫോണാണെങ്കിൽ ഇടതടവില്ലാതെ വിളിച്ചുകൊണ്ടേയിരിക്കുക. ഒരു സന്തോഷ നിമിഷം വരുമ്പോൾ ആർക്കും ഇത്രയും അറിയണ്ട, പക്ഷേ ഒരു ദുഃഖം വന്നപ്പോഴത്തേക്കും എല്ലാവരും മാറി മാറി വിളിച്ച് ഓരോന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോൾ എൻ്റെ തൊലി പൊളിയുക. നിങ്ങളിങ്ങനെ ഇവിടെ അധിക നേരം നിന്ന് നാട്ടുകാരെ കാണിച്ച് ആളുകളൊക്കെ ഇങ്ങോട്ട് വന്ന് ഓരോന്നും ചോദിക്കുന്നതിനും പറയുന്നതിനും മുമ്പിട്ടും മര്യാദയ്ക്ക് പൊക്കോളാനൊക്കെ പറയുന്നുണ്ട് നമ്മുടെ കരുണ ഉണ്ണിയോടെ. അതൊക്കെ കേട്ടിട്ട് ഉണ്ണിക്ക് ഭയങ്കര വിഷമമായിട്ട് നിൽക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, മോളെ ഈ കള്ളപ്പണ ഇടപാടൊക്കെ ഞാനും ചെയ്തിട്ടുള്ളതല്ലേ. അന്നേരം കരുണ പറയുന്നുണ്ട്, അങ്ങനെ അച്ഛൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛന് പിടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ട്, അതൊന്നുമില്ലാത്ത ഒരു കഴിവില്ലാത്ത മനുഷ്യനാണ് എൻ്റെ ഭർത്താവെന്നൊക്കെ കരുണ പറയുന്ന കേട്ടിട്ട് നമ്മുടെ ഉണ്ണി ഭയങ്കര വിഷമത്തിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ അതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.